അപ്പോൾ ഇങ്ങനെ വജൈന ലൂസ് ആവുന്നതിനെ പരിഹരിക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. പ്രസവത്തെ തുടർന്ന് നമുക്ക് വജൈന ലൂസ് ആകുമെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പൊ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായ രീതിയിൽ സ്ത്രീകൾക്ക് പ്രസവരക്ഷ നൽകുക എന്ന് തന്നെയാണ്. അതായത് പ്രസവത്തിന് ശേഷം നമ്മൾ കിടക്കുന്ന രീതി, അടിയിൽ തുണി ഉടുക്കുന്ന രീതി, ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് പാലിച്ചു പോരേണ്ട കാര്യം തന്നെയാണ്. ഇതൊക്കെ ഒരു ആയുർവേദ ഡോക്ടറിനോട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതും അല്ലെങ്കിൽ പാലിക്കേണ്ടതുമായ കാര്യങ്ങളെക്കുറിച്ച് എല്ലാം തന്നെ വിശദമായിട്ട് പറഞ്ഞു തരും. നമ്മുടെ ഓരോരുത്തരുടെ ദേഹപ്രകൃതിക്കനുസരിച്ച് നമ്മുടെ കുഞ്ഞിന്റെ ആരോഗ്യത്തെയും നമ്മുടെ ആരോഗ്യത്തെയും പരിപാലിക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ കഴിക്കേണ്ട ആഹാരങ്ങൾ, ചെയ്യേണ്ട രീതികളെല്ലാം തന്നെ ഒരു ഡോക്ടർ വിശദമായിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ ഒരു പ്രസവരക്ഷ ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് ഒരു വജൈന ലൂസ് ആവുന്നത് പരിഹരിച്ചെടുക്കാൻ കഴിയുന്നതാണ്. അതോടൊപ്പം നമ്മുടെ ഇടുപ്പിലെ പേശികളെയും നമ്മുടെ വജൈനയുടെ ഭാഗത്തുള്ള മസിലുകളെയൊക്കെ ബലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് കേഗൽ വ്യായാമങ്ങൾ ശീലമാക്കാവുന്നതാണ്. അതും നമ്മുടെ ആ ഒരു വജൈന ലൂസ് ആവുന്നതിനെ പരിഹരിക്കുന്നതാണ്. പ്രസവരക്ഷ എന്ന് പറയുന്നത് എല്ലാവർക്കും തന്നെ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ആർത്തവ വിരാമത്തിലും നമ്മൾ അതേപോലെ രക്ഷ കൊടുക്കണം അല്ലെങ്കിൽ രക്ഷ ചെയ്യണം എന്നുള്ളത് പല സ്ത്രീകൾക്കും അറിയില്ലാത്തൊരു കാര്യം തന്നെയാണ്. ആ ഒരു സമയത്ത് നമ്മുടെ ശരീരം ഹോർമോണുകളുടെ പ്രവർത്തനം മൂലം ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്നുണ്ട്. ശാരീരികവും മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലൂടെ ആയിരിക്കും സ്ത്രീ കടന്നു പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തും ശാരീരികവും മാനസികവുമായിട്ട് സപ്പോർട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആഹാരവും അതേപോലെ ചികിത്സയും ഒരുപോലെ തന്നെ കൊണ്ടുപോകേണ്ടതാണ്. അപ്പൊ അങ്ങനെ ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് ഈ ഒരു ആർത്തവ വിരാമത്തിന് ശേഷം വജൈന ലൂസ് ആവുന്ന ഒരു പ്രശ്നം പരിഹരിച്ചെടുക്കാൻ കഴിയുന്നത് തന്നെയാണ്. ഇനി ആയുർവേദത്തിൽ എന്തൊക്കെയാണ് ചികിത്സയായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പം വജൈന ലൂസ് ആവുന്നതിന്റെ ആ ഒരു കാര്യമാണെങ്കിൽ തന്നെയും അതിനോടനുബന്ധിച്ച് ബാക്കി എന്തൊക്കെ ലക്ഷണങ്ങൾ, നമുക്ക് നടുവേദനയുണ്ടോ, അതല്ലെങ്കിൽ ബന്ധപ്പെടുമ്പോൾ ബുദ്ധിമുട്ടുണ്ടോ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഈ ഒരു യോനി ലൂസ് ആവുന്നതിന്റെ ഭാഗമായിട്ട് സ്ത്രീയിൽ കാണപ്പെടുന്നത് എന്നതിനെ അനുസരിച്ചാണ് നമ്മൾ ചികിത്സ നൽകുന്നത്. നമുക്ക് യോനി പ്രക്ഷാളനം ചെയ്യാം, അതേപോലെ യോനി പിജു ചെയ്യാം, ഉത്തരവസ്തി ചെയ്യാം, അങ്ങനെ ധാരാളം ചികിത്സാവിധികൾ ആയുർവേദത്തിൽ ലഭ്യമാണ്. അപ്പോൾ നമ്മുടെ പ്രകൃതി ആയുർവേദത്തിൽ ചെയ്യുന്ന ചികിത്സ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ചികിത്സാ രീതികളെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് വാജി ഓയിലൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. സ്ത്രീകൾക്ക് വജൈന ടൈറ്റ് ആകുന്നതിന് വേണ്ടിയിട്ടുള്ള വാജി ഓയിൽ നമുക്ക് ലഭ്യമാണ്. കൃത്യമായ രീതിയിൽ ഇത് ഉപയോഗിക്കുന്നതിലൂടെ തന്നെ നമുക്ക് ഈ വജൈനയുടെ ഈ ഒരു അയവ് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ വാജി ഓയിൽ ഉപയോഗിക്കുക എന്ന് മാത്രമല്ല, അതോടൊപ്പം തന്നെ സ്ത്രീയുടെ ദേഹപ്രകൃതിക്ക് അനുസരിച്ചിട്ടുള്ള ആഹാര രീതികളും വ്യായാമ രീതികളും എല്ലാം തന്നെ നമ്മൾ പറഞ്ഞു നൽകുന്നതാണ്. ആഹാരവും വ്യായാമവും അതോടൊപ്പം കൃത്യമായിട്ടുള്ള ഔഷധ സേവനവും അല്ലെങ്കിൽ ഔഷധ പ്രയോഗങ്ങളും എല്ലാം വരുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു യോനിയുടെ അയവ് മാറ്റി യോനി മുറുക്കമുള്ളതാക്കി തീർക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ദാമ്പത്യ ജീവിതം സ്ത്രീകൾക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്.